അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാമത് ഓർമ്മ പെരുന്നാൾ നടത്തി. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ അടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളിലേക്ക് ഒഴുക്കായി എത്തി വിശ്വാസികൾ. ഇടുക്കിയിലൂടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ബാവ 340 വർഷം മുൻപ് നടന്നെത്തിയ ഓർമ്മ പുതുക്കിയാണ് കാൽനടയായി ഒറ്റയ്ക്കും കൂട്ടായും വിശ്വാസികൾ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് എത്തുന്നത്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നിയിരുപത് പെരുന്നാളിന് ജനസമുദ്രമാണ് ഒഴുകിയത്. നല്ല കാലാവസ്ഥയും പോലീസിന്റെയും റവന്യൂ വകുപ്പിന്റെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയെല്ലാം ഏകോപന സമിതി കൂടി നല്ല രീതിയിലാണ് ഇപ്രാവശ്യം പെരുന്നാൾ നടക്കുന്നത്. പല അകലെ നിന്നുള്ള തീർത്ഥാടന സംഘങ്ങളെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തെക്കാളും കൂടുതൽ നല്ല ജനക്കൂട്ടം ഇത്തവണ പെരുന്നാളിനുണ്ട്. അതിന് പ്രത്യേകത വിപുലമായ സംഘാടക സമിതി.
ഇതോടൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ചെറിയ പള്ളി ഭരണസമിതിക്ക് ഒപ്പം കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ M, Kothamangalam CIT P Bijoy, Kothamangalam fire grade assistant station officer Sunil Mathew, Kothamangalam നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ഷെജി KS എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി പെരുന്നാൾ സുരക്ഷയ്ക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും സജീവമായി രംഗത്തുണ്ട്. പള്ളിയിൽ പെരുന്നാളിനെത്തുന്ന പതിനായിരക്കണക്കായ വിശ്വാസികൾക്ക് നേർച്ചക്കഞ്ഞിയും ഒരുക്കിയിട്ടുണ്ട്. കോതമംഗലം MLA Antony John പെരുന്നാൾ പ്രവർത്തനങ്ങൾ ഏകോപിച്ചുകൊണ്ട് പള്ളിയിൽ സജീവ സന്നിധമാണ്. News bureau, Kothamangalam.